ചെയ്തില്ല. എന്താ കാരണം? ഇപ്പൊ പിന്നെ തള്ളവരലുമ്പിലേ കയറി നിന്നുള്ളൂ. പിന്നെ ഒന്നിച്ചിങ്ങോട്ട് കയറി നിന്നാൽ നമ്മൾ ചത്തും പോവേ. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും? സഹിക്കും. എന്നിട്ട് പറയും ചെയ്യും, ആ എപ്പോഴെങ്കിലും തന്നെ എനിക്ക് കിട്ടും. ഉം ഉം എങ്ങനെയാ സഹിക്കുക? നന്നെ എപ്പോഴെങ്കിലും എനിക്ക് തഞ്ചത്തില് കിട്ടുമ്പം ആ ഒരു ഭാവം അങ്ങോട്ട് വരുമ്പോ നമുക്ക് സഹിക്കാൻ ഒരു സുഖം ഉണ്ടാവും. എന്തുണ്ടാവും? എപ്പോഴെങ്കിലും പിന്നെ വേണ്ടത് ഞാൻ ചെയ്യണെന്താന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു പ്രതികാര ബുദ്ധിയിൽ സഹിക്കും. ചിലരങ്ങനെയാ സഹിക്കുക, ചിലരങ്ങനെയല്ല. ആ ചിലരെങ്ങനെയാ സഹിക്കുക എന്നറിയോ? ചിലരിങ്ങനെ സഹിക്കും. എന്താ വെച്ചാല് ആ ഇപ്പൊ എങ്ങനെ ഓ എന്നാലും ആ ദുഷ്ടൻ ഓ എന്റെ കാലുമ്മലിങ്ങനെ, എന്നാലും അവന് എത്ര കാല് വേറെ, എന്നാലും എന്റെ കാ ഇങ്ങനെ ഒരു വിചാരം ഉണ്ടാവും. അല്ല ഒരു വേവലാതി, ഓ എന്നാലും അവൻ ഇങ്ങനെ ചെയ്ത് എൻ്റെ എങ്ങനെ എൻ്റെ കാലുമ്പിൽ എന്നാലും അവൻ ഇങ്ങനെ ഈ ഒരു വേവലാതി വിചാരമായിട്ട് എന്ത് ചെയ്യും? സഹിക്കും. ഇനി വേറെ കൂട്ടരെങ്ങനെയല്ല സഹിക്കും. ഇവരിങ്ങനെ പറയും, അവൻ എൻ്റെ കാലിൻ്റെ മുകളിൽ ചവിട്ടി, ഓ ഇങ്ങോട്ട് നോക്കുക എൻ്റെ കാലോ എന്ന് പറഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് പോരാണ്ട് ആ തിന്നേമയ്ക്ക് കയറ്റി വെച്ച് നാട്ടുകാരെയൊക്കെ കാണിച്ച് നിലവിളിച്ചും കൊണ്ടിരിക്കുകയല്ലേ. ഈ മൂന്ന് തരത്തിലാണ് നമ്മൾ ലോകത്തിൽ എന്ത് ചെയ്യുക? സഹിക്കുക. ശരിയോ തെറ്റോ? ഒന്നുകിൽ പ്രതികാര ബുദ്ധിയോടെ സഹിക്കും, പിന്നെ ഇപ്പൊ ആയിക്കോട്ടെ എന്നല്ലേ എന്നപ്പം ആവട്ടെ ആവട്ടെ എനിക്കും വരും ഒരു ദിവസം, അന്ന് ഞാൻ ഇങ്ങനെ സഹിക്കും. പിന്നെ ഇങ്ങനെ ചിന്തിച്ചാലോചിച്ചിട്ട് വേവലാതിപ്പെട്ട് വേവലാതിപ്പെട്ട് അങ്ങോട്ട് സഹിക്കും. പിന്നെ നിലോളിച്ച് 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 സഹിക്കും. ഇതൊന്നും എന്തിൽ പെടില്ല. സഹിക്കലാണെങ്കിലും ഇതൊന്നും തിതിക്ഷയിൽ പെടില്ല. തിതിക്ഷ എന്താണെന്നറിയോ? തിതിക്ഷ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്ത സഹനാണ്. എങ്ങനെ? ആ അതല്ലേ പറയുന്നത്. ആ സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം സാ തിതിക്ഷാ നിഗദ്യതേ. അങ്ങനെ സഹിക്കണ കഴിവ്, അതായത് പ്രതികാര ബുദ്ധി ഇല്ലാതെ, ഈ ചിന്താവേവലാതി ഇല്ലാതെ, നിലോളി ഇല്ലാതെ ഈ ദുഃഖങ്ങളൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റണമെങ്കിൽ അത് വലിയ നിലയിലുള്ളവർക്കേ പറ്റുള്ളൂ. ഒരു വലിയ അവസ്ഥയാണത്. ഉപാസനാ നിലയുടെ ഒരു വലിയ അവസ്ഥയാണ് എന്താ പറഞ്ഞത്? തിതിക്ഷ എന്ന് പറഞ്ഞത്. അപ്പൊ എന്ത് വേണം? ഹ്രീ തിതിക്ഷ ദമശമ, തിതിക്ഷയും ദമവും ശമവും. പിന്നെ ഈ സമ്പ്രദായങ്ങളൊക്കെ ഭൂതാനാം അനുകമ്പകാഹ, ഭൂതങ്ങളോട്, ഭൂതങ്ങള് ജന്തുജീവജാലങ്ങളോട്, മനുഷ്യനടക്കമുള്ള എല്ലാ ജീവികളോടും ഇതെന്തുണ്ടാവണം? അനുകമ്പ. അനുകമ്പ പറഞ്ഞാൽ നമുക്കറിയുന്ന അർത്ഥം പറഞ്ഞില്ലേ? അനുകമ്പ ഉണ്ടാവണം, മട്ടുണ്ടാവുക. ത്രീണ്യേവ പദന്യാഹു സതാം വ്രതമനുത്തമം. ഇതൊക്കെയാണ് സജ്ജനങ്ങളുടെ വ്രതം. ഈ സജ്ജനങ്ങളുടെ സ്വഭാവവും സമ്പ്രദായ പറയുന്നത്. എന്തിനാ ഇപ്പൊ ഈ വ്യാധൻ ഇതൊക്കെ ബ്രാഹ്മണന് പറഞ്ഞു കൊടുക്കണത്? ഇദ്ദേഹം എവിടുന്നാ വന്നത്? കാട്ടിലെ തപസ് ചെയ്ത് പക്ഷിയെ കൊന്ന് മറ്റേ സ്ത്രീയോട് തർക്കിക്കാൻ നിന്ന് അവിടുന്ന് വന്നയാളാണ്. അപ്പൊ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാണ്, അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്തോളൂ, നല്ലോണം മനസ്സിരുത്തിക്കോളൂ. അത് പറയും ചെയ്തു. അനസൂയ ക്ഷമ, അസൂയ തോന്നാണ്ടിരിക്കലും ക്ഷമയും സന്തോഷം, സന്തോഷിക്കല് അതൊരു പ്രത്യേകതയാണ്. അനസൂയയും ക്ഷമയൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞു. സന്തോഷവും ഉണ്ടാവണം. ആർക്ക്?
നാട്ടുകാർക്കല്ല, നമുക്കുണ്ടാവണം സന്തോഷം. സന്തോഷമില്ലെങ്കിലേ മരിച്ച മാതിരിയാ. സന്തോഷം എന്താ? ഹൃദയത്തെ വികാരങ്ങളെ കൊണ്ട് അങ്ങോട്ട് ബാധിപ്പിക്കാതെ കണ്ട് ശാന്തമായിട്ട് നിർത്തുന്ന സ്ഥിതിക്ക് നമുക്ക് എന്ത് പറയാം? സന്തോഷം. വികാരങ്ങൾ വന്നിങ്ങോട്ട് പെട്ട് കഷ്ടത്തിലായിട്ടില്ലാത്തൊരു സ്ഥിതി നമ്മുടെ മനസ്സിനുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ അഭാവത്തിന് എന്ത് പറയും? സന്തോഷമാണ്. ദുഃഖമൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സ്ഥിതിയില്ലേ, അതാണ് അവിടെ സന്തോഷ എന്ന് പറഞ്ഞത്. അങ്ങനെ കാമക്രോധ പരിത്യാഗ, കാമവും ക്രോധവും ഒന്നും ഇല്ലാതെ കണ്ട് ശാന്തമായിട്ട് ശിഷ്ടാചാര സമ്മതമായിട്ട് വർത്തിക്കണം, ഇതാണ് വേണ്ടത്. അങ്ങനെ ഈ ധർമ്മവ്യാധൻ ഇതൊക്കെ ഈ ബ്രാഹ്മണന് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം അതൊക്കെ കേട്ടു, സന്തോഷായി. അപ്പൊ ഈ ബ്രാഹ്മണൻ ചോദിച്ചു, ധർമ്മവ്യാധസ്തു നിപുണം പുനരേവ യുധിഷ്ഠിര വിപ്രരിഷ. ആ വിപ്രഋഷി തന്റെ മുമ്പിൽ നിൽക്കണേ മഹാത്മാവിനെ നേരെ നോക്കിയിട്ട് വിപ്രഋഷഭം ഉവാചേദം സർവധർമ്മപ്രദം വരാ പറഞ്ഞു. യുധിഷ്ഠിര വീണ്ടും വീണ്ടും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. അതായത് എന്താണെന്നറിയോ, നമ്മൾ പൊതുവേ ലോകം എങ്ങനെയെന്നറിയോ, വിഷമാം ദശാം പ്രാപ്തോ ദേവാൻ ഗർഹതി വൈ ഭൃശം. നമ്മൾ കഷ്ടത്തിലാവുമ്പം നമ്മൾ ഈശ്വരനെ നിന്ദിക്കും. എന്താണ് ഇതൊക്കെ പണ്ടേയുള്ള പരിപാടി. അതാ അവിടെ പറഞ്ഞത്. എന്താ പറഞ്ഞത്? വിഷമാം അല്ലെ, വിഷമാം ദശാം പ്രാപ്തോ, കഷ്ടപ്പാടുള്ള അവസ്ഥയിലെത്തിയോൻ എന്ത് ചെയ്യും? അതല്ലേ ദേവാൻ ഗർഹതി വൈ ഭൃശം, ദേവന്മാരെ ഈശ്വരനെ നിന്ദിക്കും. അത് കാണുന്നത് ആത്മന കർമ്മദോഷാണി ന വിജാനാതി അപണ്ഡിത. ഇതൊക്കെ അവനോന്റെ കർമ്മത്തിന്റെ ഫലാണെന്ന് ആ അന്തല്ലാത്ത ആള് മനസ്സിലാക്കില്ല. ആര് ആര് വശമായിട്ടാണ് നമ്മൾ എങ്ങനെ അനുഭവിക്കണേന്നാ വെക്കുക? നമ്മൾ നോക്കൂ, ലോകത്തില് ചെയ്യണ ഈ ഓരോ നമുക്കുണ്ടാവണ ഓരോ അനുഭവങ്ങൾക്കും കാരണം എന്താണ്? പൊതുവേ നമുക്കിപ്പോ എന്ത് തോന്നും? സുഖവും ദുഃഖമൊക്കെ ഉണ്ടാവുമ്പം ആ അയാള് കാരണമാണ് എനിക്ക് സുഖം ഉണ്ടായത്, ഇയാള് കാരണമാണ് ദുഃഖം ഉണ്ടായത്, മറ്റവൻ കാരണമാണ് ഉപദ്രവം ഉണ്ടായത്, ഇല്ലെങ്കിൽ വിഷമം ഉണ്ടായത് എന്നൊക്കെ നമ്മൾ പറയില്ലേ? വെറുതെ പറയാണ്. ആര് കാരണം ഒന്നും നമുക്കൊരു കാലത്തും ഉണ്ടാവണില്ല. ഏത് കാരണം ഉണ്ടാവണത്? അങ്ങനെ പറയില്ലേ? ഒരുത്തൻ മമ സുഖദാതാവ് ജഗതി മറ്റപരൻ മമ ദുഃഖദാതാവെന്നു തോന്നുന്നതജ്ഞാനികൾക്കല്ലോ തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. ഒരുത്തൻ മമ സുഖദാതാവ്, ഒരുത്തൻ എനിക്ക് സുഖം ഉണ്ടാക്കണോ വേറൊരുത്തൻ ദുഃഖം ഉണ്ടാക്കണോ എന്നൊക്കെയുള്ള തോന്നൽ ആർക്കാ ഉള്ളത്? അജ്ഞാനികൾക്കല്ലോ. അത്ര വിവരമില്ലാത്ത ശാസ്ത്രബോധമില്ലാത്തവർക്കേ തോന്നുള്ളൂ. തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. വിവരമുള്ള നല്ല ബോധമുള്ള പ്രാപ്തിയുള്ള കൂട്ടർക്ക് അങ്ങനെയൊന്നും തോന്നില്ല. എന്താ കാരണം? അങ്ങനെ ഒരാൾ കാരണമല്ല നമുക്കുണ്ടാവുന്നത്. പിന്നെ നമ്മൾക്കുണ്ടാവുന്ന അനുഭവം എന്തിന്റെയാണ്? അതല്ലേ പറഞ്ഞത്, പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. പൂർവജന്മത്തിലും ചെയ്തു കൂട്ടി വെച്ചിട്ടുള്ള കർമ്മങ്ങളുടെ ഗതിയാണ് ഈ ജന്മത്തിൽ എന്തുണ്ടാക്കണത്? ഇങ്ങനെയുള്ള വൈഷമ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. സുഖം ദുഃഖമൊക്കെ ഉണ്ടാവണതിന്റെ കാരണം അതാണ്. അല്ലാതെ എന്തല്ല, അവരും ഇവരൊന്നും വിചാരിച്ച നമുക്കൊന്നും ഉണ്ടാവില്ല. അപ്പൊ പൂർവജന്മ അതാ അവിടെ പറഞ്ഞതേ, ഈ വിഷമസന്ധിയിൽ വരുമ്പം നമ്മള് ഈശ്വരനെ നിന്ദിക്കും, അവനവന്റെ കർമ്മദോഷം കൊണ്ടാണ് ഇത് ഉണ്ടായത് എന്ന് വിചാരിക്കൂല്ല. ഇതാണ് ആ പറഞ്ഞത്. ശരിയല്ലേ? ഇതൊക്കെ പൊതുവേ നമ്മളെ കാണുന്നതല്ലേ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോ നമ്മള് പറയും, ആ ഇനി ഈ പടയ്ക്ക് എന്നെ കണക്കാക്കണ്ട ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞു. ഗുരുവായൂരപ്പൻ ഞെട്ടിയ ഞെട്ടല്, ഇപ്പം വന്നില്ല ചെന്തായിരിക്കും തന്റെ കാര്യം. ആരുടെ കാര്യം? ഗുരുവായൂരപ്പന്റെ കാര്യേ, പാവം അല്ലേ? എനിക്കല്ലേ നമ്മൾ നമ്മുടെ നാട്ടിൽ കാണുന്നത് അല്ലേ? അങ്ങനെ അതൊക്കെ വിഡ്ഢിത്തരാണേ. നമ്മളിപ്പം എന്താ അല്ലേ നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതാണ് കർമ്മദോഷാണി, ആത്മനഃ കർമ്മദോഷാണി, അവനോന്റെ കർമ്മദോഷാണ് എന്ന് വിജാനാതി. അത് മനസ്സിലാവില്ല. അത് അവനോന്റെ ദോഷാന്ന് മനസ്സിലാക്കി. അപണ്ഡിത, അപണ്ഡിതൻ അന്തല്യായ എന്നുള്ള മട്ട പണ്ഡിത വിവരല്ലേനെ. അതാണ് നമ്മൾ. അതുകൊണ്ട് നമ്മള് ഒരാളെനിക്ക് സുഖം ഉണ്ടാക്കണോ മറ്റയാളെനിക്ക് ദുഃഖം ഉണ്ടാക്കണോ എന്ന് വിചാരിക്കുക വിഡ്ഢിത്തരാണേ. നമ്മൾ അനുഭവിക്കുന്നത് എന്താണെന്നറിയോ? പൂർവജന്മാർജിത കർമ്മമത്രേ, പൂർവജന്മത്തിലെ കർമ്മത്തിന്റെ ഫലാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയാറില്ലേ, നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ അല്ലേ? നമ്മളെന്നും ചെയ്യണ കർമ്മത്തിന്റെ ഫലം വേറെ ആരെങ്കിലും ചെയ്യണമെന്നല്ലാതെ വേറെ ആരെങ്കിലും അനുഭവിക്കുമോ? ഇല്ല. എങ്ങനെ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താരനുഭവിച്ചിടുകന്നേ വരൂ. എന്താ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താർ. ആ ദീർഘം കളയരുത് കേട്ടോ. ദീർഘം കളഞ്ഞ ആള് മാറിപ്പോകും. പൂമുഖത്ത് കസേരയിലിരിക്കുന്ന ആളാവും അത്. താന്താരന്റെ ദീർഘം കളയരുത്. അവനോൻ ചെയ്യണതിന്റെ ഫലം അവനോൻ തന്നെ അനുഭവിക്കുകയുള്ളൂ, സംശയില്ലാന്നാണ്. അതുകൊണ്ട് എന്തേ വേണ്ടത് മനസ്സിലാക്കില്ലേ? എങ്ങനെയാ ലോകം ഇല്ലെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിഷമങ്ങൾ വന്ന് മനസ്സങ്ങോട്ട് മൂഢതയിലേക്ക് അങ്ങോട്ട് പോകും. ദുഃഖം വരുമ്പോ മനസ്സെന്താവുന്നറിയോ? മൂഢാവും. ദേഷ്യം വരുമ്പോഴും മനസ്സ് മൂഢാവും. അപ്പൊ നമുക്ക് വേണ്ട മാതിരി ചിന്തിക്കാനും ആലോചിക്കാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയും, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചെയ്യും. ദേഷ്യം വന്നാലും എങ്ങനെയാണ്? അതോ നമ്മൾ വായ തോന്നിയതൊക്കെ കണ്ടവരോടൊക്കെ പറയുന്നത് തല്ലുകൊള്ളുന്നതും തല്ലുങ്ങോട്ട് കിട്ടുമ്പം ഒരാശ്വാസമാവും. അപ്പൊ നമ്മൾ നേർവഴിക്ക് നടന്നങ്ങോട്ട് കണ്ടില്ലേ? അതിനൊക്കെ എന്തിനാ നിൽക്കണത്? അതാണ് ഈ മനസ്സ് മൂഢാവുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ പറയും? മനസ്സങ്ങോട്ട് അങ്ങോട്ട് മറിഞ്ഞു പോവുക. ആ വെളിച്ചം, ഉള്ളിലൊരു വെളിച്ചണ്ടേ, ആ വെളിച്ചം മറിഞ്ഞങ്ങോട്ട് പോകും. വെളിച്ചം മറിഞ്ഞു പോയി പിന്നെ ഇരുട്ടാവില്ലേ? അപ്പൊ നമുക്കൊന്നും മനസ്സിലാവില്ല. ആ വലിയ ബുദ്ധിമുട്ടാണ്. അതവിടെ പറഞ്ഞ മൂഢമായ ഭാവത്തെ അങ്ങ് മനസ്സിരുത്തിക്കോളൂ. അതെന്ത് വേണം? നമ്മൾ ഈ ഈശ്വര നിന്ദയ്ക്കോ ഇല്ലെങ്കിൽ അതിന് ഇതിനൊന്നും പുറപ്പെടേണ്ട കാര്യമില്ല. അതിന് വേണ്ടത് എന്താ വെച്ചാല് ഈശ്വര വിചാരമൊക്കെ ആയിട്ട് നടന്നോളൂ രാജാവേ, മനസ്സിരുത്തിയിട്ട് ബ്രാഹ്മണോത്തമ, അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അതുകൊണ്ട് ഈ നമ്മുടെ ഭാവത്തിനെ നമ്മൾ പുറത്തേക്ക് പറയുന്നത്. അകത്ത് നല്ല ഭാവാച്ചാൽ എല്ലാരോടും സന്തോഷമായിട്ടാണ് നമ്മൾ പറഞ്ഞാൽ നമ്മൾ ആരെ കണ്ടാലും നമ്മൾ നല്ലോണം പെരുമാറും. നമ്മൾ വിഷമോ ദുഃഖമോ ദേഷ്യമോ ആയിട്ടൊക്കെയാ വരണം വെച്ചാൽ ആരെ കണ്ടാലും രാവിലെ നമ്മൾ രാവിലെ ഭാര്യയോട് തല്ല് കൂടിയിട്ടാണ് വരണത്. ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ, തല്ലുകൂടി ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുക. രാവിലെ എന്തോ തല്ലുകൂടി നേരം വഴുകി ഓട്ടി വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ കിതയ്ക്കണുണ്ട്. അപ്പോഴാണ് തെക്കേലപ്പുട്ടൻ നായര് തിരുമേനി പാവം തിരുമേനി പാവ അദ്ദേഹം ഒരു സന്തോഷം നമ്മളെ രാവിലെ കണ്ടതിന്റെ സന്തോഷം പറഞ്ഞു, അതിക്ക് അതോടെ ജീവിതത്തിലെ സന്തോഷമേ പോയി. എന്താ കാരണം? അപ്പൊ നമ്മള് അദ്ദേഹത്തിനോട് വ്യക്തിപരമായിട്ട് വിരോധം ഉണ്ടായിട്ടോ വെറുപ്പുണ്ടായിട്ടോ അല്ല, നമ്മൾ കൊണ്ടുവന്ന സാധനം എന്താ കയ്യില്, അതിവിടെ കൊടുത്തു ഒരാശ്വാസമായി നമുക്ക്, പർഗേഷൻ ഓഫ് ഇമോഷൻ ഉണ്ട്. അതിവിടെ ഇങ്ങോട്ട് പുറത്തേക്ക് ഛർദ്ദിച്ചപ്പോൾ ഒരാശ്വാസമായി. കുറെ ഇങ്ങോട്ട് അങ്ങനെ ഉണ്ടല്ലോ, വയറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് കിടക്കുന്ന സാധനം ഛർദ്ദിച്ചങ്ങോട്ട് പോയാൽ ഒരാശ്വാസ എന്ന് പറഞ്ഞാൽ മാതിരി. ഇങ്ങനെയാ ലോകം. നമ്മുടെ ഭാവമാണ് ലോകത്തിൽ നമ്മൾ കാണുന്നത്, അല്ലാതെ അന്യന്മാരെ ഒന്നും നമ്മൾ കാണുന്നില്ലേ. അതുകൊണ്ട് ആരെയും നമുക്ക് ഈ ഭാവത്തിന്റെ വെളിച്ചത്തിലേ കാണാൻ പറ്റുള്ളൂ. സന്തോഷം നമ്മുടെ ഉള്ളിലെ സന്തോഷമാണെങ്കിൽ ലോകം സന്തോഷാണ്. നമ്മുടെ ഉള്ളിൽ കലുഷാണെങ്കിൽ ലോകം ആ കലുഷാണ്. കന്നഡ നല്ല വൃത്തിയുള്ള കന്നഡയാണെങ്കിൽ എല്ലാവരുടെയും മുഖം നല്ല വൃത്തിയാ. കന്നഡയിലാണെങ്കിൽ അഴുക്കും മെഴുക്കും ഒക്കെ ഉണ്ട് വെച്ചാലോ എല്ലാവരുടെയും മുഖത്ത് ഇതൊക്കെ ഉണ്ടാവും ആരുടെ. പക്ഷെ നാട്ടുകാരുടെ മുഖമൊക്കെ നല്ല വൃത്തിയുണ്ടേ. നമ്മൾ പറയും വൃത്തിയില്ലല്ലോ, ആ കന്നഡ തുടച്ചോളൂ എന്ന് പറഞ്ഞത് ശരിയല്ലേ? അത് മുഖത്തിന്റെ വൃത്തിയേടല്ലേ, കന്നഡയുടെ അഴുക്കാണ് നമ്മൾ മറ്റയാളുടെ മുഖത്ത് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഏത് മാധ്യമത്തിൽ കൂടിയാണോ നമ്മള് എന്താണ് ഏത് മാധ്യമത്തിൽ കൂടിയാണോ നമ്മൾ ലോകവിഷയങ്ങളെ അറിയണത്, ആ മാധ്യമത്തിനനുസരിച്ച് സുഖവും ദുഃഖവും ക്ലേശവും ദുരിതവും പിന്നെ ദേഷ്യമൊക്കെ ഉണ്ടാവും. ഇതൊക്കെയാണ് ബ്രാഹ്മണോത്തമ അങ്ങ് മനസ്സിൽ ഇരുത്തേണ്ടത്. അതിനെന്ത് വേണ്ടോ? എങ്ങനെയാ വെച്ചാൽ സൽക്കർമ്മങ്ങൾ ചെയ്യണോര് സത് സദ്ഭാവത്തിലേക്ക് പോവും, ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവര് പാപയോനികളിലും ചെന്ന് ജനിക്കും. ഇതാണ്ടാവണത്. സത്കർമ്മങ്ങളുള്ള കൂട്ടർ നല്ല നല്ല ഉയർന്ന മട്ടിൽ പോവും. ദുഷ്കർമ്മ സമ്പ്രദായക്കാരെന്തുണ്ടാവും? അതാണ് ശുഭകൃത്. ശുഭകൃത്ത് ഉണ്ടാവണോ? ശുഭകൃത്ത് പറഞ്ഞാൽ സൽക്കർമ്മം ചെയ്യണം. അദ്ദേഹം എന്ത് ചെയ്യണോ? ശുഭയോനീഷു, ശുഭയോനീഷു, ശുഭകൃത് ശുഭയോനീഷു, സൽക്കർമ്മം ചെയ്യണോൻ സന്മാർഗത്തിലെ സമ്പ്രദായത്തിൽ ജനിക്കണോ. പാപകൃത്ത് പാപയോനിഷു, പാപകൃത്ത് ദുഷ്കർമ്മം ചെയ്യണോൻ ആ സമ്പ്രദായത്തിൽ പോണു. അപ്പൊ അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്താൽ നല്ല നല്ല മട്ടില് ഉയർന്നു ഉയർന്നു പോവാൻ സാധിക്കും. ഇതൊക്കെയാണ് വേണ്ടത്. അതുകൊണ്ട് ബ്രാഹ്മണോത്തമ എന്ത് വേണം? സതാം ധർമ്മേണ വർത്തേത, സജ്ജനങ്ങളുടെ ധർമ്മത്തിൽ വർത്തിച്ചോളൂ. ക്രിയാ ശിഷ്ടവദാചരേ, സജ്ജനങ്ങൾ ചെയ്ത മാതിരി എല്ലാം ചെയ്തോളൂ. അസംക്ലേശേന ലോകസ്യ വൃത്തിം ലിപ്സേത വൈ ദ്വിജ, ലോകത്തിനെ ക്ലേശിപ്പിക്കാണ്ട് ജീവിക്കാൻ പഠിക്കുക. എന്താണ് എന്താ പറഞ്ഞത്? ഇതൊക്കെ എവിടെ നമുക്ക് വേറെ കിട്ടുക ഇജാതി സമ്പ്രദായങ്ങളൊക്കെ. അസംക്ലേശേന ലോകസ്യ, ലോകസ്യ അസ അസംക്ലേശേന, ലോകത്തിനെ സംക്ലേശിപ്പിക്കാതെ, സംക്ലേശിപ്പിക്കുക ബുദ്ധിമുട്ടിക്കാതെ, ലോകരെ അന്യന്മാരെ ബുദ്ധിമുട്ടിക്കാതെ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ, ജന്തുക്കളെയും മനുഷ്യന്മാരെയും ബുദ്ധിമുട്ടിക്കാതെ വൃത്തിയും ലിപ്സേത വൈദ്യുജ, അങ്ങനെയുള്ളൊരു ജീവിതവൃത്തി ഉണ്ടാവണേന്ന് ആഗ്രഹിക്കുക. ലിപ്സേത ആഗ്രഹിക്കുക, നല്ലൊരു ജീവിതവൃത്തി, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ജാതിയിൽ വേണം. എന്നിട്ടോ ഇന്ദ്രിയാണാം നിരോധേന സത്യേന ച ദമേന ച, ഇന്ദ്രിയങ്ങളെ അടക്കി സത്യധർമ്മങ്ങളുടെ വഴി കൂടി പുറപ്പെട്ട ബ്രാഹ്മണൻ ബ്രാഹ്മണ പദമാപ്നോതി യത് പരം ദ്വിജസത്തമ. അങ്ങനെയുള്ള ബ്രാഹ്മണൻ വലിയ നിലയിലെത്തും. ഇതാരോടാ പറയുന്നത്? മുമ്പിലുള്ള ബ്രാഹ്മണനോട്. അങ്ങനെയൊക്കെയാ വേണ്ടത്. ഇതൊക്കെ ഇങ്ങനെ പറയാൻ കാരണം അദ്ദേഹത്തൊന്നും ഇല്ലാണ്ട് പറഞ്ഞ ആളായതുകൊണ്ടല്ലേ പറയേണ്ട വന്നത്. അങ്ങനെ നല്ലോണം മനസ്സിരുത്തിക്കോളൂ. ഇദ്ദേഹത്തിനെ ഇതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന്റെ ശേഷം ഇദ്ദേഹം എന്താ ചെയ്തു വെച്ചാല് പറഞ്ഞു, ഈ വിവരങ്ങളൊക്കെ നല്ലോണം വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ ഞാൻ അങ്ങേക്ക് പറഞ്ഞു തന്നതായ ധർമ്മങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായ ധർമ്മങ്ങളാണ്. പിന്നീട് എന്താ ചോദിച്ചാൽ ഈ ലോകത്തിന്റെ ഗതി അല്ലെങ്കിൽ നിലനിൽപ്പ് എന്ന് പറയുന്നത് ബ്രാഹ്മണൻ പറഞ്ഞു കൊടുത്തു. അതായത് ഏത് വിധത്തിലാണ് ലോകത്തിന്റെ ഒരു ഗതി അല്ലെങ്കിൽ പ്രകൃതിയുടെ നില എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, സത്വസ്യ സത്വത്തിന്റെയും രജസശ്ചൈവ രജസിന്റെയും തമസശ്ച യഥായഥം. സത്വത്തിന്റെയും രജസിന്റെയും തമസിന്റെയും കൂടി ഒരു ഒരു കൂട്ടുകെട്ടാണ് ഈ ലോകേ. സത്വം രജസ് തമസ് എന്ന് പറഞ്ഞ മൂന്നെണ്ണാണ് ലോകത്തിലെ അടിസ്ഥാനമായ ഗുണങ്ങൾ. ഈ മൂന്നെണ്ണം കൊണ്ടാണ് പ്രപഞ്ചത്തിൽ എല്ലാറ്റിനെയും സൃഷ്ടിച്ചത്. ഗുണ അല്ലെ ഗുണാം തത്വേന മേ ബ്രൂഹി യഥാവതിഹ പൃച്ഛത. പറഞ്ഞ ഇതിന്റെയൊക്കെ ഒരു സൂക്ഷ്മത എങ്ങനെയാ വെച്ചാൽ എനിക്കൊന്ന് പറഞ്ഞുതരണേ, അതുകൊണ്ട് എനിക്ക് ഗുണം ഉണ്ടാവുമെന്നും പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഓ ശരി പറഞ്ഞുതരാമെന്നും പറഞ്ഞു. എങ്ങനെയാ ചോദിച്ചാലേ, ഈ നമ്മൾക്കൊക്കെ സത്വഗുണാണോ രജോ ഗുണാണോ തമോ ഗുണാണോ ഇരിക്കണത് വെച്ചാൽ അതിനനുസരിച്ചിരിക്കും നമ്മുടെയൊക്കെ സ്വഭാവം. എന്താണ് സ്വഭാവവും സംസ്കാരവും സമ്പ്രദായമൊക്കെ എങ്ങനെയിരിക്കും? സത്വഗുണാണോ കയ്യിൽ നല്ലോണം? സാത്വിക സംസ്കാരം സമ്പ്രദായമായിരിക്കും. രജോ ഗുണാണോ നല്ലോണം? രജോ ഗുണത്തിന്റെ സമ്പ്രദായം സംസ്കാരമായിരിക്കും. തമോ ഗുണാണെങ്കിൽ അതിനനുസരിച്ച് സമ്പ്രദായ സംസ്കാരമായിരിക്കും. ഓരോരുത്തരുടെ നമ്മുടെ നാട്ടിൽ തന്നെ ഓരോരുത്തരുടെ പ്രകൃതിയും നമ്മൾ പറയില്ലേ? എല്ലാവരുടെയും പ്രകൃതി ഒരുപോലെയാ ആണോ? ചിലർ നല്ല സൗമ്യമായി നല്ല തെളിച്ചും വെളിച്ചും ഒക്കെ ഉള്ള നല്ല പ്രകൃതി. ചിലർ എപ്പോഴും ഒരു ഒരു ഓരോരോ വെപ്രാള പ്രകൃതിയുള്ളവരും ഉണ്ടാവും, കണ്ടിട്ടില്ലേ? ചിലരാണെങ്കിലോ അവര് പിന്നെ ആകെ ഒരു പ്രകൃതിയുള്ളൂ, ഒരു മയക്കം, കണ്ടിട്ടില്ലേ? അങ്ങനെയൊക്കെ പ്രകൃതി പല ജാതി പ്രകൃതിയുണ്ട്. ആദ്യത്തെ പ്രകൃതി സാത്വിക പ്രകൃതിയും, രണ്ടാമത്തെ പ്രകൃതി രാജസ പ്രകൃതിയും, മൂന്നാമത്തേതോ താമസ പ്രകൃതി. എന്നുവെച്ചാൽ എന്താ അർത്ഥം? തമോ ഗുണപ്രധാനായ സമ്പ്രദായമാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ള പ്രകൃതികൾ. ഇതൊക്കെ ഈ ഗുണങ്ങളെ ആശ്രയിച്ചിട്ടായിരിക്കുന്നത്. നമ്മുടെ എല്ലാ സമ്പ്രദായങ്ങളും ഈ ഗുണങ്ങളുടെ സമ്പ്രദായത്തിനനുസരിച്ചായിരിക്കണത്. അതുകൊണ്ടാണ് സത്വം രജസ് തമസ് എന്ന് പറഞ്ഞ ഗുണങ്ങളുടെ അടിസ്ഥാന സത്യം മനസ്സിലാക്കി, ഈ ഗുണങ്ങളുടെ ഒരു ഘടന മനസ്സിലാക്കി വെച്ചാൽ എന്താ സൗകര്യം എന്നറിയൂ? എല്ലാറ്റിനെയും നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പാ.
ഓരോന്നെന്താ തരം സമ്പ്രദായം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് കൈകാര്യം ചെയ്താൽ മതി. എല്ലാറ്റിനും കൂടി ഒരു കൂട്ടത്തിൽ കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല. ആ ഓരോന്നിന്റെയും പ്രകൃതി എന്താന്ന് ആ സത്വ രജസ്തമസിന്റെ പ്രകൃതിയാണ് അവിടെ പറഞ്ഞത്. അതായത് എങ്ങനെയാണെങ്കിൽ ഈ ഗുണങ്ങള് മോഹാത്മകം തമസ്തേഷാം രജ ഏഷാം പ്രവർത്തകം. ഈ തമസ് എന്ന് പറഞ്ഞ മോഹാത്മകമാണ്. മോഹാത്മകം ഒരു തെറ്റിദ്ധാരണ സമ്പ്രദായമാണ്. തമസ് ഇരുട്ടങ്ങനെയല്ലേ? തമസ്സെന്ന് ഇരുട്ടെന്നൊരർത്ഥം കൂടിയുണ്ട്. ഇരുട്ടില് നമ്മള് ഇടവഴിയിൽ കിടക്കണേ ഇരുട്ടച്ചാൽ ഒരു മങ്ങിയ സമ്പ്രദായത്തില് വെളിച്ചമില്ലാത്തൊരു സമയത്ത് കുറേശ്ശെ വെളിച്ചുള്ളൂ, ഒരു മങ്ങിയ സമയമാണെങ്കിൽ ഇടവഴിയിൽ കിടക്കണ കയറ് കണ്ട എന്ത് തോന്നും? പാമ്പാണെന്ന് തോന്നും അല്ലേ? നട്ടുച്ചയ്ക്ക് തോന്നുമോ? എന്താ തോന്നാണ്ടിരിക്കാൻ കാരണം? ഏഹ് നട്ടുച്ചയ്ക്ക് പാമ്പുണ്ടാവില്ലെന്നോ? അതല്ല, നട്ടുച്ചയ്ക്ക് പാമ്പുണ്ടാവായല്ല, നട്ടുച്ചയ്ക്ക് നല്ല വെയിലിങ്ങനെ വെളിച്ചങ്ങനെ ഇരിക്കുമ്പം കയറ് കണ്ട പാമ്പാന്ന് തോന്നില്ലേ? കയറ് കണ്ടപ്പോ കയറാൻ തന്നെ മനസ്സിലായി. ശരി, നല്ല പാതിരക്ക് രാത്രി കറുത്ത വാവിന്റെ അന്ന് രാത്രിയില് ഇത് കണ്ട പാമ്പാ തോന്നുന്നോ? തോന്നുവോ? ആരും മിണ്ടാത്തത് തോന്നില്ല. എന്താ കാരണം തോന്നാണ്ടിരിക്കാൻ കാരണം? തോന്നാൻ വല്ലതും കാണണ്ടേ ആദ്യം. എന്ത് ഈ കൂരിരുട്ടിൽ കിടക്കുന്ന കയറ് നമ്മൾ കാണുമോ? കാണില്ല. അതുകൊണ്ട് പിന്നെ കയറന്നെ കാണാ എന്നെ കാണാനില്ല. അതുകൊണ്ട് പിന്നെ എന്ത് പാമ്പ്? അതിൽ പാമ്പും ഇല്ല. അതുകൊണ്ട് പിന്നെ എപ്പോഴാണ് നമുക്ക് തോന്നുന്നത്? ആ സന്ധ്യയ്ക്ക് കുറേശ്ശെ വെളിച്ചമുണ്ട്, കുറേശ്ശെ ഇരുട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് തോന്നും? കയറ് കണ്ടാൽ പാമ്പാന്ന് തോന്നും, മുണ്ട് നനയും, പിന്നെയുള്ള കഥകളൊക്കെ ഉണ്ടാവും അല്ലേ? എന്തിന് എന്തിന് മുണ്ട് നനഞ്ഞത്? പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ മറ്റോ ടോർച്ചായിട്ട് വന്ന് അടിച്ചു നോക്കിയപ്പോൾ എന്ത് മനസ്സിലായത്? ആഹാ, കയറല്ലേ, ഇങ്ങോട്ട് തരും, എനിക്ക് വേണം, ആവശ്യം ഉണ്ടാവും. എന്നിട്ട് ഈ നനഞ്ഞ മുണ്ടിന്റെ ഇടയിൽ തിരികെ ആര് പോയി? അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം തമസ് മോഹാത്മകം തമസ്തേഷാം രജ ഏഷാം പ്രവർത്തകം. രജസ് പ്രവർത്തക, പ്രവർത്തകം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇങ്ങനെ വെപ്രാളപ്പെടുത്തിക്കൊണ്ടിരിക്കും, അതാണ് പ്രവർത്തകം. പ്രകാശ ബഹുളത്വാച്ച സത്വം. സത്വം എന്ന് പറഞ്ഞാൽ പ്രകാശ. അങ്ങനെ പ്രകാശം. സത്വം എന്ന് വെച്ചാൽ ഒരു വെളിച്ച. സത്വഗുണം നല്ലോണം തെളിഞ്ഞ കൂട്ടരെ അവരെപ്പോഴൊരു വെളിച്ച. എന്തിന്റെ വെളിച്ചം? അറിവിന്റെയും ബോധത്തിന്റെയും ഭാവത്തിന്റെയും. നമുക്ക് ചിലരുടെ കൂടെ ഇരുന്ന് വർത്തമാനം പറയുമ്പോഴും മിണ്ടിയും പറയുമ്പോഴൊക്കെ വല്ലാത്തൊരു വെളിച്ചം തോന്നില്ലേ? എന്താ കാരണം? സത്വഗുണ പ്രധാന. ചിലരുടെ കൂടെ വർത്തമാനം പറഞ്ഞാൽ ഓ പെട്ടുപോയി, എന്താ തോന്നില്ലേ? എന്താ കാരണം? നമ്മുടെ പണമൊന്നും അയാൾ വാങ്ങിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ല, ദേഹത്ത് തൊട്ടിട്ടില്ല, നുള്ളിയിട്ടില്ല, പിച്ചിട്ടില്ല, മാന്തിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും നമുക്ക് ഓ തോന്നും ഇല്ലേ? എന്താ കാരണം? അത് ആ പ്രകൃതിയെ നമുക്ക് പിടിക്കുന്നില്ല. എന്നാ വേറെ ചിലതുണ്ട്, എന്ത് പറഞ്ഞാലും ആ ഉം ആ ഒരു മൂളല, ഒരു കിണ്ണം കണ്ടാലേ ഇത് പൊന്തുള്ളൂ. എന്ത്?
ആ ഒടിഞ്ഞ സാധനം ഏതൊടിഞ്ഞത്? ചിലതങ്ങനെയാണ്. ഈ മീനമാസിലെ കുന്നം വാഴക്കൊല, എന്താ ഞാലിപ്പൂവന്റെ വാഴക്കൊല ഉണ്ടല്ലേ പറമ്പിൽ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങി കിടക്കണം, ഇപ്പോഴിങ്ങനെ ആ തമോ ഗുണാണേ. അപ്പൊ അതിൽ നമുക്ക് സുഖം തോന്നില്ല. പക്ഷെ സത്വഗുണമല്ല ആളെ കാണുമ്പം ഒന്ന് മിണ്ടാനും പറയാനും കാണാനും ഒന്നും കൂടി മിണ്ടണം എന്നൊക്കെ തോന്നും. ശരിയല്ലേ? ഇത് അദ്ദേഹം തന്നാ തന്നിട്ടൊന്നുമല്ല, ആള് വലിയ സുന്ദരൻ, മിസ്റ്റർ വേൾഡ് മിസ് വേൾഡ് ഒന്നുമല്ലേ ഇനി പിന്നെ എന്ത്? ആണ് ആ വെളിച്ചം, ആ വാക്കിന്റെ ശക്തി, അതിലത്തെ ഒരു സത്യം, അതിലത്തെ ഒരു പ്രകാശം, നന്മകളൊക്കെ ഉള്ളതുകൊണ്ട് ആ സത്വത്തിന്റെ, അതാണ് ഈ സത്വം പ്രകാശാണ്. ഭഗവത്ഗീതയിൽ പറയും സത്വം പ്രകാശാത്മകം, രജസ്തു ആ രാഗാത്മകം. രജസ് രാഗാത്മകാണ്. തമസോ തമസ്തു അജ്ഞാനം, തമസ് അജ്ഞാനാണ്. തമസിന്റെ സ്വഭാവം അജ്ഞാനം. രജസ്സാണെങ്കിൽ രാഗം. രാഗം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രാഗം എന്ന് പറഞ്ഞാലേ എന്ത് കണ്ടാലും മോഹം, അതാണ്. എന്തിനോടുണ്ടാവും ഈ ഒരു കാമന ഉണ്ടല്ലേ? ആ അതാണ് തരക്കേടില്ല, കിട്ടുമോ കിട്ടുമോ ഇത് കിട്ടുമോ ഇത് കിട്ടുമോ, എന്ത് കണ്ടാലും ഇത് കണ്ടാലും കിട്ടുമോ കിട്ടുമോ, എന്തിന് അതൊന്നും ചോദിക്കരുത്. ഈ ഒരു മറ്റ ഭാവത്തിന്റെ ഇപ്പൊ സത്വം രജസ് തമസാണ് പ്രപഞ്ചത്തിന്റെ സമ്പ്രദായം എന്ന് പറയും. അപ്പൊ ഈ ബ്രാഹ്മണൻ പറഞ്ഞു, എന്നാൽ അതൊന്ന് അങ്ങൊന്ന് നേരാമൺ എനിക്ക് പറഞ്ഞു തരൂ, സത്വ രജസ്തമസ്സുകൾ എങ്ങനെയാണെന്ന്. ശരി, പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ആ കഥകളും പിന്നീട് ഓരോരോ തത്വാർത്ഥങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് ഈ ബ്രാഹ്മണന് തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് താൻ ഇതൊക്കെ പ്രായോഗികമായിട്ട് ചെയ്യണമെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ.